പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പ്രകാശനെ തെറ്റിദ്ധരിച്ചതാണ് എന്നുള്ള കാര്യം കല്യാണി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് കല്യാണി പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് കല്യാണി ക്ഷമ പറയാൻ തയ്യാറാവുകയാണ്. എന്നാൽ നീ എന്നോട് ക്ഷമയൊന്നും പറയണ്ട, ഞാൻ മാറി എന്നുള്ള കാര്യം അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രം മതി. പക്ഷേ പ്രകാശനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അവർ. ഇത് കേട്ടതിനെ തുടർന്ന് അത് സാരമില്ല, ആ കാര്യമെല്ലാം മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ പക്ഷേ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള അവസരം എനിക്ക് നൽകണം. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ പ്രകാശിൻ്റെ ഒരു മോഹം സഫലമാവുകയാണ്. Do like, share and subscribe.